നമസ്കാരം. ഇസ്രായേലിന്റെ പ്രതിരോധ മിസൈൽ ആരോ ഇന്റർസെപ്റ്ററുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ നിന്നുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തന്നെ തുടർന്നും നേരിടാനുള്ള രാജ്യത്തിന്റെ കഴിവിനെക്കുറിച്ച് ഈ ഒരു ക്ഷാമം ആശങ്കയുയർത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് ഈ ആരോ മിസൈലുകൾ. ഇറാന്റെ തന്നെ മിസൈലുകൾ തകർക്കാൻ യു എസ് സഹായം കൂടി ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട് എന്ന് പറയണം. എന്നാൽ തന്നെ ഇസ്രായേലിനും യു എസ് പ്രതിരോധ മിസൈലുകളെക്കാൾ ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെ ഇറാനുണ്ട് എന്ന വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ആരോ മിസൈലുകൾ കൂടാതെ Iron Dome, David Sling, U S നൽകുന്ന പാട്രിയറ്റ്സ്, താഡ് ബാറ്ററികൾ എന്നിവ ഉൾപ്പെടുന്ന വലിയൊരു ശേഖരം തന്നെ ഇസ്രായേലിന്റെ ലെയേർഡ് മിസൈൽ പ്രതിരോധം പരിപാലിക്കുന്നതിനുള്ള ചിലവും നിർണായക ആശങ്കയായി തന്നെ ഇപ്പോൾ മാറുകയാണ് എന്ന് പറയാം. ഇസ്രായേലി സാമ്പത്തിക ദിനപത്രമായ the marker രാത്രിയിലെ തന്നെ മിസൈൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഒരു ബില്യൺ ഷെക്കൽ, അതായത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളർ വരെ ചിലവാക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. ഒരു ആരോ മിസൈൽ തൊടുക്കുന്നതിന് മുപ്പത് ലക്ഷം യു എസ് ഡോളറാണ്, അതായത് ഇരുപത്തിയാറ് കോടി രൂപയാണ് ചെലവ്. ഓരോ രാത്രിയിലും മിസൈൽ പ്രതിരോധത്തിനായി മാത്രം ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് കോടി യു എസ് ഡോളറാണ് ഇസ്രായേൽ ചിലവാക്കുന്നത്, അതായത് ഇരു രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ. ഇറാന്റെ തന്നെ മിസൈൽ ആക്രമണങ്ങൾ ദിവസേന തുടരുന്നതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ ശേഖരം ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണെന്ന് കൂടി പറയുന്നത്. അതുപോലെ അമേരിക്കയിൽ നിന്ന് വേഗത്തിൽ പുനർവിതരണം നടത്തുകയോ അതുപോലെ നേരിട്ടുള്ള ഇടപെടൽ നടത്തുകയോ ചെയ്യാതെ ഇറാൻ സ്ഥിരമായ ആക്രമണ വേഗത നിലനിർത്തുകയാണെങ്കിൽ ഇസ്രായേലിന് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം കൂടി മിസൈൽ പ്രതിരോധം നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ യു എസും അതുപോലെ ഇസ്രായേലി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറഞ്ഞതായി തന്നെ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധവും സംഘർഷവും ഒക്കെ തന്നെ മധ്യസ്ഥ ചർച്ചകൾക്കുള്ള റഷ്യയുടെ സന്നദ്ധത തള്ളി യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ വാക്കുകൾ കൂടി എത്തുകയാണ്. ആദ്യം തന്നെ യുക്രൈൻ പ്രശ്നം പരിഹരിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഏറ്റവും വലിയ മറുപടി ഇതിന് പിന്നാലെ വന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായ പ്രത്യാഘാതങ്ങൾ ഇടയാക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. സംഘർഷം ഒഴിവാക്കാൻ മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്നും പുടിൻ ഇതിന് പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ തന്നെ അയൺ ഡോം മിസൈലുകൾ തീരുന്നുവെന്നും ഒരാഴ്ചക്കുള്ളിൽ പ്രതിരോധ മിസൈലുകൾ തന്നെ തീരുമെന്നും യു എസ് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാര്യമൊക്കെ തന്നെയും യു എസിനും ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം തടയാൻ ബദൽ മാർഗം തേടുകയാണ് ഇസ്രായേൽ. പ്രതിസന്ധി മറികടക്കാൻ ഇറാന്റെ മിസൈൽ വിക്ഷേപണ സംവിധാനം തകർക്കാൻ പോലും ഇസ്രായേൽ തന്നെ വ്യോമാക്രമണം ശക്തമാക്കിയേക്കും എന്നുകൂടി പറയുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യു എസും സജീവമായി ഇടപെടുമെന്നാണ് പുതിയ വിവരം. നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ ട്രംപ് ഭരണകൂടത്തിന് മേൽ തന്നെ സയണിസ്റ്റ് ലോബി സമ്മർദ്ദം ശക്തമാക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ അനുകൂലമായ സമയമാണിതെന്നും ഇസ്രായേൽ വിലയിരുത്തൽ പറയുന്നത്. അതേസമയം ഇറാൻ ആർക്കു മുന്നിലും കീഴടങ്ങില്ലെന്നും പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനഈ പറയുന്നുണ്ട്. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധവും സമാധാനവും അംഗീകരിക്കില്ല എന്നും അദ്ദേഹം വാക്കുകളിൽ കൂട്ടിച്ചേർക്കുന്നു.